വടകരയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി UDF. Screenshot പ്രചരിപ്പിച്ച പ്രതികളെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ഇന്ന് SP office ഉപരോധിക്കും. എസ്പിക്കും ഡിജിപിക്കും പരാതി നൽകിയിട്ടും തുടർ നടപടികൾ ഉണ്ടാവാത്തതിനെ തുടർന്നാണ് UDF സമരം ശക്തമാക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, ഇക്കാര്യത്തിൽ UDF സമരം ശക്തമാക്കുന്നു. എങ്ങനെയാണ് അവരുടെ പ്രതിഷേധ പരിപാടികൾ?
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ വടകരയിൽ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളാണ്. അതിനുശേഷം വോട്ടെണ്ണാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയും ഇതൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമായിരുന്നു ഈ കാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് ആരുടെ വജ്രായുധമായിരുന്നു, ആരുടെ ബുദ്ധിയിൽ തെളിഞ്ഞതാണ് എന്നുള്ളതാണ് ഇപ്പോഴും വ്യക്തമാവാത്ത കാര്യം. അതിൽ CPM-ഉം UDF-ഉം അടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഇപ്പോഴും പറയുന്നുമുണ്ട്. അതിൽ പ്രധാനമായും ആദ്യഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷം യൂത്ത് ലീഗ് പ്രവർത്തകരാണ് ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയത്, ഇത്തരത്തിലുള്ള പ്രചരണം നടത്തിയത് എന്ന് ഉന്നയിച്ചുകൊണ്ട് പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ യൂത്ത് ലീഗും UDF-ഉം ഉന്നയിക്കുന്നത് ഇത് ഇടതുപക്ഷ ക്യാമ്പ് തന്നെ നിർമ്മിച്ച് തങ്ങൾക്കെതിരെ പ്രചരിപ്പിച്ച ഒരു പരാമർശമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, തങ്ങളാണെന്ന് യൂത്ത് ലീഗാണ് ഇത് പ്രചരിപ്പിച്ചത് എന്ന് തെളിയിച്ചാൽ 10 ലക്ഷം രൂപ ഇനാമടക്കം ഇവർ UDF പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇതിൽ തങ്ങൾ ഈ ആരോപണ വിധേയനായിട്ടുള്ള മുഹമ്മദ് ഖാസിം എന്നുള്ള യൂത്ത് ലീഗ് പ്രവർത്തകൻ നിയമപോരാട്ടവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. SP-ക്കും DGP-ക്കും അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം തന്റെ പേരിൽ ഇതുപോലുള്ളൊരു വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്നുള്ള ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ തുടർ നടപടികളില്ലാത്തത് മൂലമാണ് പ്രതിഷേധം ശക്തമാക്കാൻ വേണ്ടി UDF ആലോചിക്കുന്നത്. UDF ഇന്ന് SP office ധർണ നടത്തുകയാണ്. RMP UDF ജില്ലാ കമ്മിറ്റിയും ചേർന്നാണ് ഈ ധർണ നടത്തുന്നത്. കെ മുരളീധരനാണ് ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന കാര്യം ഈ പ്രതികളെ പിടികൂടണം എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ കാഫിർ പരാമർശം നടത്തിയ, വർഗീയ പ്രചാരണം നടത്തിയ പ്രതികളെ പിടികൂടണം, അത് ഇടതുപക്ഷം തന്നെ നടത്തിയ ഒരു പരാമർശമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, പോലീസ് ഇതിൽ ഒത്തുകളിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അതായത് ആരാണോ പ്രതി എന്ന് കൃത്യമായി മനസ്സിലായിട്ടും ഇടതുപക്ഷ അനുകൂല നിലപാട് അന്വേഷണ സംഘം എടുക്കുന്നു എന്നുള്ള ഒരു ആരോപണം കൂടി UDF camp ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ ഒരു വ്യക്തത വരണം എന്നുള്ള ഒരു ആവശ്യത്തിലാണ് ഇന്നും UDF പ്രതിഷേധം തുടരുന്നത്.
ശരി.